നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ കിഴക്കുംഭാഗത്ത് തടിമില്ലിന് വൻ തീപിടുത്തം. ഇന്ന് വെളുപ്പിന് 4 മണിയോടുകൂടി ചിതറ കിഴക്കുംഭാഗത്ത് പ്രവർത്തിക്കുന്ന സഹിദ് തടിമില്ലിനാണ് തീപിടുത്തമുണ്ടായത്. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തിയെങ്കിലും തീ അണയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് പുനലൂർ, വിതുര, വെഞ്ഞാറമൂട് എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ അണയ്ക്കാൻ കഴിഞ്ഞത്. തടിമില്ലിലെ ഉപകരണങ്ങളും തടികളും പൂർണ്ണമായി കത്തിനശിച്ച നിലയിലാണ്. 50 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം തീപിടുത്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനം. Channel news, Kulathupuzha.
ഞാൻ കിഴക്കുംഭാഗം മിനി ഇൻഡസ്ട്രിയലിന്റെ സഹിന്ദ് ഇൻഡസ്ട്രീസിന്റെ ഷിഹാബുദ്ദീൻ, അദ്ദേഹത്തിന്റെ മകനാണ്. പിന്നെ ഇത് ഇന്ന് രാവിലെ ഏകദേശം 4 മണിയോട് അടുപ്പിച്ചാണ് ഈ എന്ന അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് പിന്നെ പെട്ടെന്നുണ്ടായ എന്തോ ഷോർട്ട് സർക്യൂട്ടോ മറ്റോ എന്തോ ആണ്. നമ്മൾ അപ്പോൾ തന്നെ പിന്നെ കടക്കൽ ഫയർഫോഴ്സിനെ നമ്മൾ വിവരം അറിയിക്കുകയും അവരതനുസരിച്ച് വരികയും, എന്നാൽ കടക്കൽ ഫയർഫോഴ്സിനെ കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങൾ അവർ കൂടെ കാര്യങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ അവർ അടുത്തുള്ള ഫയർഫോഴ്സുകളെ ബന്ധപ്പെടുകയും അവർ വരികയും അതിന്റെ ഫലമായി ഏകദേശം ഇപ്പോൾ തീ അണയുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 50 ലക്ഷം രൂപയുടെ അടുപ്പിച്ച് നാശനഷ്ടങ്ങൾ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ പിന്നെ വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നലെ 4 മണിയോടുകൂടിയാണ് ഈ സംഭവം അറിയുന്നത്. 4 മണിക്ക് അറിഞ്ഞപ്പോൾ തന്നെ കടയ്ക്കൽ ഫയർഫോഴ്സിനെ അവിടെ എല്ലാം അറിയിച്ചിരുന്നു. അപ്പോൾ അവരിവിടെ നിന്ന് 4:30 മണിയോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. എത്തിച്ചേർന്നപ്പോൾ തന്നെ ഇവിടെ തീ ഭീകരമായി പിടിച്ചു. രാത്രി കണ്ട ഷോർട്ട് സർക്യൂട്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരം. പരമാവധി തടികളെല്ലാം പറക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഭീകരമായ തീ, ഈ തീയുടെ ഇതിൽ ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വെള്ളം ആളുകളെല്ലാവരും കൂടി വന്ന് അവിടെ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കുറേയൊക്കെ അണയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും വളരെ നമുക്ക് താങ്ങാൻ കഴിയുന്നതിൽ കൂടുതലായിരുന്നു ആ തീയുടെ ഒരു തീക്ഷ്ണത ഉണ്ടായിരുന്നത്. എന്തായാലും വളരെ വളരെ വേദനാജനകമായ ഒരു രംഗമായിരുന്നു അന്ന് കാണുമ്പോൾ. ഏതാണ്ട് പറയുന്ന ഏതാണ്ട് 10-40 ലക്ഷം രൂപ കൂടുതൽ നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പണിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഇന്നലെ അവിടെ പണിക്കാരെല്ലാവരും ഇവിടെ അവരുടെ ദൂര സ്ഥലങ്ങളിലാണ് താമസമൊക്കെ ആവുന്നതുകൊണ്ട് അവർക്ക് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഫയർഫോഴ്സിന്റെ മറ്റ് യൂണിറ്റുകളിൽ നിന്ന് വന്നതാണ് എന്തായാലും തീ അണയ്ക്കുന്നതിനിപ്പോൾ കഴിഞ്ഞത്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട്.